നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് അവസാന ഘട്ടം പരീക്ഷ എഴുതുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് മലപ്പുറം ജില്ലക്കാർ, മറ്റൊന്ന് ഇടുക്കി ജില്ലക്കാർ. ഈ രണ്ട് ജില്ലയിലും എൽ ഡി സി പരീക്ഷ എഴുതുന്നതിനായിട്ട് തിരഞ്ഞെടുത്ത കൂട്ടുകാരുണ്ട്. അതിൽ ഇന്നത്തെ ഈ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ല സെലക്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മലപ്പുറം ജില്ലയുടെ പ്രത്യേകത നമുക്ക് അറിയാം അല്ലെ? ജനസംഖ്യ കൂടുതലുള്ള ജില്ലയാണ്, അതേപോലെ നിയമസഭാ മണ്ഡലങ്ങൾ കൂടുതലുള്ള ജില്ലയാണ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടുതലുള്ള ജില്ലയാണ്, അതേപോലെ സർക്കാർ ഓഫീസുകളും കൂടുതലുള്ള ജില്ലകളിൽ ഒന്നാണ് ഈ മലപ്പുറം ജില്ല എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ മലപ്പുറം ജില്ല സാധാരണഗതിയിൽ എല്ലാവരും തിരഞ്ഞെടുക്കുന്നതിന്റെ പിന്നിൽ ഒരു കാരണം ഉണ്ട് എന്ന് വെച്ചാൽ എന്താണെന്നറിയാവോ? മലപ്പുറം ജില്ല എന്നതിലേക്ക് സംവരണ വിഭാഗങ്ങൾക്ക് പുറമെ ജനറൽ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ആളുകൾക്കുമൊക്കെ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും മലപ്പുറം ജില്ല സെലക്ട് ചെയ്യുന്നത്. കാരണം മലപ്പുറം ജില്ല എന്ന് പറയുമ്പോൾ പൊതുവെ കേൾക്കാൻ നമുക്കറിയാം എന്തായിരിക്കാം, മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലായിട്ടുള്ള ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് തന്നെ ഇതര സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഇതര മതവിഭാഗത്തിൽപ്പെട്ട അതല്ലെങ്കിൽ ഇതര എന്താണ് നമ്മുടെ കാസ്റ്റുകളിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണമൊക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ പോലും ജോലി കിട്ടിയേക്കുവാൻ സാധ്യതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് പതിമൂന്ന് ജില്ലകളിൽ നിന്നും ഈ പതിനാലാമത്തെ ജില്ലയായ മലപ്പുറത്തിലേക്ക് പരീക്ഷ എഴുതുവാനായിട്ട് ഒരു കുത്തൊഴുക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിൽ അപേക്ഷിച്ച ആൾക്കാരുടെ എണ്ണം നമ്മൾ നോക്കുക, ഏകദേശം ഒന്നര ലക്ഷത്തിന് അടുത്തുണ്ടായിരുന്നു. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തോളം ആളുകളാണ് മലപ്പുറം ജില്ല എൽ ഡി ക്ലർക്ക് പരീക്ഷ എഴുതുന്നതിനുള്ള ഒരു വേദിയായിട്ട് തിരഞ്ഞെടുത്തത്. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആ നിയമന നിരോധനത്തെക്കുറിച്ചുള്ള വാർത്തകൾ, അതേപോലെ തന്നെ സമരങ്ങള്, പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷകൾക്കുണ്ടാകുന്ന ചില പാളിച്ചകള്, പോരായ്മകള്, ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ്, ഏകദേശം അരലക്ഷത്തോളം ആളുകൾ, അതായത് മൂന്നിലൊന്നോളം ആളുകൾ ഈ പരീക്ഷ എഴുതണ്ട എന്ന ഒരു തീരുമാനത്തിലെത്തി. എന്നിട്ടും തൊണ്ണൂറ്റി ആറായിരത്തി നാൽപ്പത്തിയേഴ് ആളുകളാണ് ഈ ഒരു പരീക്ഷ എഴുതുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് ആളുകൾ ഈ പരീക്ഷ എഴുതുന്നുണ്ട്. എന്നാൽ ഈ പരീക്ഷാ കേന്ദ്രം അനുവദിച്ച് കിട്ടിയിരിക്കുന്ന പല ആളുകളും ഉണ്ടാകും അല്ലെ? മലപ്പുറം ജില്ലയുടെ ചുറ്റുമുള്ള ജില്ലകൾ എല്ലാം തന്നെ പരീക്ഷാ കേന്ദ്രങ്ങളായിരിക്കാം. കണ്ണൂര് കാണും, കോഴിക്കോട് കാണും, വയനാട് കാണും, മലപ്പുറം കാണും, പാലക്കാടും തൃശ്ശൂരും ഒക്കെ പരീക്ഷാ കേന്ദ്രങ്ങൾ കിട്ടിയ ആൾക്കാർ കാണും. ഒരുപാട് ദൂരെ സെന്റർ കിട്ടിയ ആളുകൾ പലരും എന്ത് ചെയ്യില്ല, പോകേണ്ട എന്ന് തീരുമാനത്തിലെത്തും. കാരണം എന്താണ്, ഈ കൺഫർമേഷൻ കൊടുത്തിട്ടും പരീക്ഷ എഴുതാതിരുന്ന ആളുകൾക്കെതിരായിട്ട് ശിക്ഷാ നടപടികളൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ലല്ലോ, എന്റെ പണി നഷ്ടപ്പെടില്ലല്ലോ, എന്റെ വണ്ടി കാശ് നഷ്ടപ്പെടില്ലല്ലോ, എന്റെ സമയം നഷ്ടപ്പെടില്ലല്ലോ, പരീക്ഷ കഴിയുമ്പോഴുള്ള നിരാശ എനിക്കുണ്ടാവുകയില്ലല്ലോ, ഇങ്ങനെയുള്ള കുറച്ച് ചിന്താഗതികൾ വെച്ച് പുലർത്തുന്ന ആളുകൾ എന്ത് ചെയ്യില്ല, കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും അവർ പരീക്ഷ എഴുതുവാനായിട്ട് പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു എഴുപതിനായിരത്തോളം ആൾക്കാരായിരിക്കാം ഈ ഒരു മലപ്പുറം ജില്ലയുടെ പരീക്ഷ എഴുതുവാനായിട്ട് ഉണ്ടാവുക എന്ന് നമുക്ക് അനുമാനിക്കാം. എഴുപത് ശതമാനം അല്ല എഴുപത് ശതമാനം അല്ല എഴുപതിനായിരം മുതൽ അല്ലെങ്കിൽ അറുപത് മുതൽ എഴുപതിനായിരത്തോളം ആൾക്കാർ പരീക്ഷ എഴുതുമെന്ന് നമുക്ക് അനുമാനിക്കാം. ഈ ഇത്രയും ആൾക്കാർ എഴുതുന്നു എന്ന് പറയുമ്പോൾ ഇതൊന്നും യഥാർത്ഥത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് പോകുന്ന ആളുകളല്ല. ഇവിടെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് വരുന്ന ആളുകൾ നമ്മൾ ഓർക്കുക, മലപ്പുറം ജില്ല തിരഞ്ഞു പിടിച്ച് പരീക്ഷ എഴുതുവാനായിട്ട് പോകുന്ന ഇതര ജില്ലയിൽ നിന്നും വരുന്ന കടുത്ത മത്സരം ഉയർത്തുന്ന ധാരാളം ആളുകളുണ്ട്. ഏകദേശം ഒരു ആയിരം മുതൽ രണ്ടായിരം വരെയുള്ള ആൾക്കാർ കാണും മലപ്പുറം ജില്ലക്കാരല്ലാത്ത മലപ്പുറം ജില്ല എന്ന മണ്ഡലത്തിലേക്ക് മത്സരിക്കുവാനായിട്ടെത്തുന്ന അന്യമണ്ഡലത്തിൽ നിന്നുള്ള ആളുകളെന്ന് പറയുന്നത്. ഇനി മലപ്പുറം ജില്ലക്കാർ തന്നെ കാണുന്നത് എന്താണ്? സ്വന്തം നാട്ടിലൊരു ജോലി നേടിയെടുക്കണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് പ്രയത്നിക്കുന്ന ആളുകൾ ധാരാളം പേര് മലപ്പുറത്തുണ്ടാകും. അങ്ങനെ ഒരു മൂവായിരം പേരെങ്കിലും അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ പുറമേ നിന്നെത്തുന്ന ഒരു രണ്ടായിരം പേര്, മലപ്പുറം ജില്ലയിൽ തന്നെയുള്ള ഒരു മൂവായിരം പേർ, ഇവർ മാത്രമാണ് യഥാർത്ഥ മത്സരത്തിനുണ്ടാവുന്ന ആളുകളെന്ന് പറയുന്നവർ. കാരണം മറ്റുള്ളവരിൽ പകുതിയിലേറെ പേർ, അതായത് എഴുപതിനായിരം പേരുണ്ടെങ്കിൽ ഇതിലൊരു അൻപതിനായിരം പേര് പോലും സിലബസ് പൂർണ്ണമായിട്ട് വായിച്ചു നോക്കിയിട്ടില്ലാത്ത ആൾക്കാരാണ്. അപ്പൊ പിന്നെ അവശേഷിക്കുന്ന ഒരു ഇരുപതിനായിരം ആൾക്കാരായിരിക്കും. ഇതിൽ തന്നെ ഒരു പതിനായിരത്തോളം ആൾക്കാരെന്ന് പറയുന്നവരെന്താണ്, സിലബസ് പൂർണ്ണമായിട്ട് വായിച്ച് പഠിച്ചിട്ടുണ്ട്, പക്ഷെ അവരെന്ത് ചെയ്തിട്ടില്ല, റിവിഷൻ എന്ന് പറയുന്നത് ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണ്. ഇനി അവശേഷിക്കുന്ന പതിനായിരത്തിൽ നിന്ന് ഒരു അയ്യായിരത്തോളം ആൾക്കാരുണ്ടല്ലോ. ഈ അയ്യായിരത്തോളം ആൾക്കാരെന്ന് പറയുന്ന ഒരു റിവിഷനും കഴിഞ്ഞിട്ടുണ്ട്, അവർ പാഠഭാഗങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരെന്താണ്, ഈ ടെസ്റ്റ് സീരീസുകൾ എഴുതി നോക്കിയിട്ടുള്ള റിവിഷൻ ചെയ്തിട്ടില്ലാത്ത ആൾക്കാരാണ്. ടെസ്റ്റ് സീരീസുകൾ എഴുതി നോക്കിയാണ് യഥാർത്ഥത്തിൽ റിവിഷൻ ചെയ്യേണ്ടത്. സിലബസ് പൂർണ്ണമായും പഠിച്ചു കഴിഞ്ഞ ആൾക്കാർ ചെയ്യേണ്ടത് പരീക്ഷകൾ എഴുതുക. പരീക്ഷകൾ എഴുതുമ്പോൾ അവർക്കൊരു നൂറിൽ അറുപത് മാർക്ക് കിട്ടും, നാൽപ്പത് അറിയില്ല. അറിയാൻ പാടില്ലാത്ത നാൽപ്പത് മാർക്കിന്റെ മേഖല ഏതെന്ന് കണ്ടെത്തിയിട്ട് അതാണ് പിന്നീട് റിവിഷൻ ചെയ്ത് പഠിക്കേണ്ടത്. അങ്ങനെ ശാസ്ത്രീയമായിട്ടും സിസ്റ്റമാറ്റിക് ആയിട്ടും റിവിഷൻ ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ ഒരു അയ്യായിരം പേരുണ്ടാകും. അവർ എ ടു സെഡ് പിന്നെ റിവിഷൻ പോകും. അതുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടുന്ന തരത്തിലുള്ള ആയുധം അവരുടെ കയ്യിൽ ഉണ്ടാവുകയില്ല. അപ്പോൾ പിന്നെ ഈ അയ്യായിരമാണ് യഥാർത്ഥത്തിൽ മത്സരക്കളത്തിൽ ഉള്ളത്. ഈ മത്സരക്കളത്തിലുള്ള അയ്യായിരം എന്ന് പറയുന്നതാണ് പുറം ജില്ലയിൽ നിന്നും വരുന്ന, അല്ലെ, കറുത്ത കുതിരകളാകുവാൻ വരുന്ന ഒരു രണ്ടായിരം പേരും മലപ്പുറത്തിന്റെ മാനം കാക്കുവാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു മൂവായിരം പേരും. ഇവരാണ് യഥാർത്ഥ ചാവേറുകൾ എന്ന് പറയുന്ന ആൾക്കാർ, അല്ലെ? അപ്പൊ ചാവേറുകൾ ഇവരാണ്, അല്ലെ? ചാവേർപ്പട നമുക്കറിയാം, അല്ലെ? ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ മണപ്പുറത്ത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ സാമൂതിരിയുടെ ആ ഒരു നിലപാട് തറയിലേക്ക് കുതിച്ചെത്തുവാനും സാമൂതിരിയെ ശിരച്ഛേദം ചെയ്തുകൊണ്ട്, അല്ലെ, വള്ളുവക്കോനാതിരിക്ക് അധികാരവും ചെങ്കോലും എല്ലാം വീണ്ടെടുത്തു കൊടുക്കുവാനും വ്രതം നോറ്റിരിക്കുന്ന ചാവേർ പടകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
മണിക്കിണർ എന്ന് പറയുന്നത് ചാവേറുകളെ കുഴിച്ചു മൂടുവാനും ആനയെ കൊണ്ട് ചവിട്ടി നിറയ്ക്കുവാനുമായിട്ട് ഉപയോഗിച്ചിരുന്ന ആ ഒരു കാലത്തെക്കുറിച്ച് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ സർക്കാർ ജോലിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് തന്റെ ആ പ്രായപരിധി എന്ന് പറയുന്ന ആയുസ് അവസാനിക്കും മുൻപ് സർവശക്തിയും എടുത്ത് പൊരുതുവാൻ വരുന്ന ചാവേറുകളാണ്. ആ ചാവേറുകളിൽ നിലപാട് തറയിലുള്ള സർക്കാർ ഉദ്യോഗത്തിലേക്ക് എത്തിപ്പെടുവാൻ സാധ്യത ഉള്ളത് എത്ര പേർക്കാണ്? ഒരു ആയിരത്തിൽ താഴെ ആളുകൾക്ക് മാത്രമായിരിക്കും സാധ്യത. ബാക്കി നാലായിരത്തോളം ആളുകളും എന്ത് ചെയ്യപ്പെടും? പുറന്തള്ളപ്പെടുന്നു. പാതി വഴിയിൽ വീണു പോവാൻ സാധ്യതയുള്ള ആൾക്കാരാണ്. എന്നിട്ടും ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് ആയിരം ചാവേറുകൾ മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ മുൻപ് നടന്ന പരീക്ഷയുടെ സ്ഥിതി വിവരങ്ങൾ എങ്ങനെയെന്ന് കൂടി നമുക്കൊന്നറിയാം, അല്ലെ? രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനു മുൻപ് പരീക്ഷ നടന്ന് റാങ്ക് പട്ടിക വന്നത്. അന്ന് റാങ്ക് പട്ടിക നിശ്ചയിച്ചപ്പോൾ നൂറ് മാർക്കിൽ നൂറ് ചോദ്യങ്ങളിൽ അൻപത്തിമൂന്ന് ചോദ്യങ്ങൾ ശരിയായിട്ട് ഉത്തരം എഴുതിയ ആളുകൾ, നെഗറ്റീവ് വരുത്താതെ എന്ന് പ്രത്യേകം പറയുന്നു, അൻപത്തിമൂന്ന് മാർക്ക് നേടിയ ആളുകളാണ് റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചവർ. ആ റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചത് അൻപത്തിമൂന്ന് മാർക്ക് നേടിയവരാണ്. അവരുടെ എണ്ണം തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാത്രം. ആകെ സപ്ലിമെന്ററി ലിസ്റ്റ് ഉൾപ്പെടെ റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ച ആൾക്കാരുടെ എണ്ണം രണ്ടായിരത്തി പന്ത്രണ്ട് പേരാണ് സപ്ലിമെന്ററി ഉൾപ്പെടെ റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിൽ നാളിതുവരെ ശിപാർശ, നിയമന ശിപാർശ അഥവാ അഡ്വൈസ് മെമ്മോ ലഭിച്ച ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് എഴുന്നൂറ്റി ഒൻപതാണ്. ഒ സി ഓപ്പൺ കാറ്റഗറിയിൽ നിന്നും പോയിട്ടുള്ളത് നാനൂറ്റി എഴുപത്തി മൂന്നുമാണ്. ഇനി അവശേഷിക്കുന്നത് ഒരു വർഷമാണ്, അല്ലെ? അവസാനത്തെ അഡ്വൈസ് പോയത് ഏഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഒരു പത്ത് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അവസാനമായിട്ട് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മുന്നൂറോളം അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി അൻപതോളം അഡ്വൈസുകൾ കൂടി പോകുവാനുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശരാശരി ആയിരത്തിന് മുകളിൽ ശുപാർശ മലപ്പുറം ജില്ലയിൽ പോയിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഇത്തവണയും നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഒരു അത്രയും തന്നെ ഒരു തൊള്ളായിരം പേരുടെയെങ്കിലും മെയിൻ റാങ്ക് പട്ടികയാണ് വരാനായിട്ട് സാധ്യത കൽപ്പിക്കപ്പെടുന്നതെന്നുണ്ടെങ്കിൽ എന്താണ് ഇവിടെ വേണ്ടുന്നത്? പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ടുന്നത് മൂന്ന് തരത്തിലുള്ള പരീക്ഷകൾ വരും. രണ്ടെണ്ണം ഇതുവരെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഏതാണ്? വളരെ സിമ്പിൾ ആയിട്ടുള്ളതും പിന്നെ മോഡറേറ്റ് ലെവലിലുള്ളതും. കടുകട്ടിയായിട്ടുള്ള പരീക്ഷ ഒരെണ്ണം വന്നിരിക്കും. അത് എറണാകുളംകാർക്ക് കിട്ടുമോ മലപ്പുറംകാർക്ക് കിട്ടുമോ എന്ന് മാത്രമേ നമ്മൾ കാത്തിരിക്കേണ്ടതുള്ളൂ. അപ്പോൾ പരീക്ഷ ഹാളിലേക്ക് പോകുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ചോദ്യപേപ്പർ വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് അതേത് നിലവാരത്തിലുള്ളതാണെന്ന് കണ്ടറിഞ്ഞ് ഉത്തരം എഴുതുക എന്നതാണ്. അങ്ങനെ കണ്ടറിഞ്ഞ് ഉത്തരം എഴുതാതെ പോയവർ വീണ്ടും ഒരു മൂന്ന് കൊല്ലം കൂടി കാത്തിരിക്കണം. അടുത്ത അംഗം അഥവാ കാവിലെ പാട്ട് മത്സരത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. കാവിലെ പാട്ട് മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുവാൻ കാലവും നേരവുമൊന്നും നമുക്ക് ഇല്ല എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ യുക്തിപൂർവ്വം പരീക്ഷ എഴുതുക. All the best.